എല്ലാവർക്കും ചങ്ങരം ചേരിങ്ങൽ ഗ്രാമത്തിലേക്ക് സ്വാഗതം. നെൽകൃഷിയെ ഉപ്പുവെള്ളം കയറ്റി നശിപ്പിച്ചതിനെക്കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നെൽകൃഷി നശിപ്പിക്കുന്ന ചാല് മാഫിയയുടെ ഏജന്റന്മാർ വീഡിയോയിൽ വന്ന് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇത് നിങ്ങൾക്കറിയാലോ, ഇവിടെ ഈ പാടത്ത് കഴിഞ്ഞ 13-ാം തീയതിയാണ് വിതച്ചത്. വിതച്ചതെന്ന് പറയുന്നത് നമ്മുടെ കൃഷിഭവനിലെ, വാ സാറിങ്ങോട്ട് വാ, സാറ് കൂടി ആ വാ.
എല്ലാവർക്കും നമസ്കാരം.
ഇത് നമ്മുടെ ശ്രീകുമാർ കമ്മത്ത് സാർ, എല്ലാവർക്കും അറിയാലോ.
CR Sabu.
അപ്പോൾ 13-ാം തീയതി വിതച്ചിട്ട് 18-ാം തീയതി ആയപ്പോഴേക്കും ഇതിൽ വെള്ളം കയറി. അപ്പോൾ ഇത് വിത നടത്തുന്നത് വെറുതെ ഒന്നുമല്ല. കൃഷിഭവനിലെ ഇത് ഈ ആ ഫോട്ടോയിൽ, ഇത് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഫോട്ടോയാണ്, മനോരമയിൽ പ്രസിദ്ധീകരിച്ചാണ്. ആ വര വര ഷർട്ട് ഇട്ടേക്കുന്ന കൃഷിഭവനിലെ ഉദ്യോഗസ്ഥനാണ്. ആ വിത്ത് പിടിച്ചിരിക്കുന്നത് കൃഷിഭവനിലെ ഉദ്യോഗസ്ഥയാണ്, കൃഷി ഓഫീസറാണ്. അപ്പോൾ ഇത് മനോരമ പത്രത്തിൽ അന്നാണ്. അപ്പോൾ കളവ് പറയുന്നതല്ല, സത്യത്തിൽ നടന്നതാണ്. ഇത് 13-ാം തീയതി നടന്നതാണ്. 14-ാം തീയതിത്തെ പത്രത്തിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. 18-ാം തീയതി ആയപ്പോഴേക്കും ഇത് വെള്ളം കയറി നശിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? 60 ഏക്കർ പാടശേഖരത്തിൽ ഈ ഉപ്പുവെള്ളം കയറ്റി കഴിഞ്ഞാൽ ഇതാണ് ആ വീട്ടിൽ പച്ചക്കറി വളരുന്നുണ്ട, അതൊക്കെ കരിഞ്ഞു പോകും. അതിൽ ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ എല്ലാം. അപ്പം ഈ നെൽകൃഷി ചെയ്യണമെന്ന് പറയുന്നത്, നെൽകൃഷി നടന്നാലേ നമ്മുടെ ഈ പുരയിടങ്ങളിലെ പച്ചക്കറി വിളകൾ നടത്താൻ പറ്റുള്ളൂ. സർക്കാരിൻ്റെ നയമനുസരിച്ച് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ഒരു മുറം പച്ചക്കറി ഓണത്തിന്. അതനുസരിച്ച് ഇവിടെ എല്ലാം കൃഷിഭവൻകാർ വിത്ത് വിതരണം ചെയ്തിട്ടുണ്ട്, പച്ചക്കറി വിതരണം ചെയ്തിട്ടുണ്ട്. അതൊന്നും പിടിക്കില്ല ഈ ഉപ്പുവെള്ളം ഉണ്ടെങ്കിൽ. അപ്പം അതാണ് അതിൻ്റെ പശ്ചാത്തലം. അപ്പം ഞാനിനി ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു
ഇവിടെ പച്ചക്കറിയും നെല്ലും ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വെള്ളം കയറ്റിയ ഉപ്പ് വെള്ളം കയറിയത് കൊണ്ട് ഒരു വീട്ടുകാർക്കും തന്നെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന നെൽകൃഷി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ ഞങ്ങളുടെ വീടുകളെല്ലാം ഓണം പോലെയായിരുന്നു. എല്ലാവരുടെ കയ്യിലും പിന്നെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്ത് വിൽക്കുന്ന പൈസ ആണുങ്ങളുടെ കയ്യിലും പെണ്ണുങ്ങളുടെ കയ്യിലും ഉണ്ടാകാറുണ്ട്. ഇപ്പം അതില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ദാരിദ്ര്യമാണ് ഇപ്പം.
അതിൻ്റെ കാരണം കൂടി പറ.
അതെനിക്ക് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ വെള്ളം കയറ്റി ഇപ്പം 3-4-5 വർഷമായിട്ട് ഇവിടെ വെള്ളം കയറ്റി ഉപ്പ് വെള്ളം കയറ്റുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, നെൽകൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പം നിങ്ങളുടെ ഡിമാൻഡ് എന്താണ്? വനിതകളുടെ ഡിമാൻഡ്
വെള്ളം കയറ്റരുത്. വെള്ളം കയറ്റാതിരുന്നാൽ ഞങ്ങൾക്ക് പച്ചക്കൃഷി ചെയ്യാൻ പറ്റും, നെല്ലും ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
കാരണം എല്ലാം ഇതുപോലെയുള്ള വെള്ളക്കൃഷികൾ കൊണ്ട് അല്ലെങ്കിൽ മത്സ്യകൃഷികൾ കൊണ്ട്, മത്സ്യകൃഷിയും വേണം, അതോടൊപ്പം നമ്മൾ നെൽകൃഷിയും വളർന്നു വന്നിട്ട് നമുക്ക് ഉൽപ്പാദനം കൂടിയാൽ നമ്മൾ പട്ടിണി കിടക്കാതെ നമുക്ക് ഉള്ള കാലം മരിക്കുവോളം ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരവസ്ഥ മാറിയിട്ട് നമുക്കിവിടെ കൃഷി ചെയ്യണം. ഈ കൃഷിക്ക് എതിരായിട്ട് നിൽക്കുന്ന ഏത് ശക്തിയാണേലും അതിനെ ശക്തമായി എതിർക്കണം എന്നും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മുടെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു സാമൂഹ്യ വിരുദ്ധ സംഭവം. സത്യം പറഞ്ഞാൽ ഇത് ആര് പറഞ്ഞാൽ നമ്മൾ തന്നെ ഫിസിക്കലായിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തോന്നിപ്പോവാണ്. കാരണം ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും അവസാനം ആൾക്കാർ അക്രമത്തെ തിരിയുന്ന ഒരു കാര്യമാണ്. കാരണം ഈ രൂപത്തിൽ ഒരു നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അവസാനം വരുമ്പോൾ അവർക്ക് സ്റ്റേ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും, അവരുടെ കയ്യിൽ കാശുണ്ട്, അവർക്ക് വസ്തുവുണ്ട്, നമ്മുടെ കയ്യിലാണെന്ന് ചോദിച്ചു. ഇങ്ങനെ വരുമ്പോഴാണ് ഒന്നും അറിയാതെയൊക്കെ മനുഷ്യര്
പ്രതികരിച്ച് പ്രതികരണം ആ രീതി മാറ്റി.
എതിരിട്ട് പോലെ അതിലേക്ക് വരും. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് വരേണ്ട കാര്യമാണ്. നമുക്കിനിയിപ്പോ അത്യാവശ്യം അറിയിക്കാനുള്ളവർക്ക് വല്ലതും അറിയിച്ചതിന് ശേഷം, പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് എന്തോരം നഷ്ടം വന്നിട്ടുണ്ടെന്ന് ഒന്ന് കൃത്യമായിട്ട് തിട്ടപ്പെടുത്തണം.
തിട്ടപ്പെടുത്തണം.
അപ്പൊ അത് നമുക്ക് അത് മാത്രമല്ല, അതിപ്പോ ഈ ഇട്ട വിത്തിന്റെ പ്രശ്നമല്ല, നമുക്കിത് വളർന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട പൈസ കൂടി നമുക്ക് കിട്ടണം. കാരണം ഇനിയിപ്പോ രണ്ടാമത് ഇനിയിപ്പോ എപ്പോഴാണ് വീണ്ടും വിതക്ക് നടക്കുക, മഴ വരുക എന്നൊന്നും നമുക്കറിയില്ല. ഒന്നാമത് കാലാവസ്ഥ വളരെ ഭയങ്കര മോശമായിട്ട് വരുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് വിളവെടുപ്പിന്റെ നഷ്ടപരിഹാരം തന്നെ കിട്ടുന്ന വിധത്തിൽ അവരിൽ നിന്ന് ഈടാക്കേണ്ട വിധത്തിൽ നമുക്ക് അവരോട് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാവണമെന്ന് പറയാം. ഇല്ലെങ്കിൽ ശക്തമായ സമരമായിട്ട് പോകും, അത് തിരിച്ചടിക്കും എന്ന് തന്നെ അധികാരികൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഒരു കാലം അതിക്രമിച്ചു കഴിഞ്ഞു. വേറെന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇത് കുറച്ച് കാര്യമായ രീതിയിൽ തന്നെ ഒരു ഭയപ്പെടുത്തൽ ഉണ്ടായില്ലെങ്കിൽ ഇതിങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിട്ട് വരികയാണ്. അപ്പോൾ പലപ്പോഴും നമുക്കൊക്കെ നിരാശ വരികയാണ്.
എവിടെ എത്തി?
കാരണം എത്രയോ ദിവസങ്ങളാണ് നമ്മൾ ഇതിന്റെ ഓരോ കാര്യത്തിന് വേണ്ടി എല്ലാവരും നടക്കുന്നത്. പക്ഷെ അവസാനം വരുമ്പോ ഈ അതിനൊരു ഫലമില്ലെന്ന് മാത്രമല്ല, നമ്മളോടൊരു പ്രതികാര ബുദ്ധി പോലെ പെരുമാറുന്ന അവസ്ഥ വരുമ്പോ അത് തീർച്ചയായിട്ടും നമ്മൾ ശക്തമായിട്ട് തന്നെ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് പ്രശ്നം.
അതെ, ആണോ? നിങ്ങളെ കാണാനില്ലല്ലോ ഇവിടെ നിന്ന്. നേരെ പടിഞ്ഞോട്ട് പോര്. സൂര്യനെതിരെ ഇവിടെ അച്ഛൻ സംസാരിച്ചോണ്ടിരിക്കും.
ഏതായാലും ഇന്നിവിടെ കൂടിയ നിങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് ഈ കാര്യത്തിന് നമുക്ക് ആവശ്യമായ രീതിയിലുള്ള നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. അതിനുവേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
നമ്മൾ നിരന്തരം ഒരു സമരത്തിന് വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
മോഹൻദാസ് കൂടി ഫ്രെയിമിൽ വരിക.
കാരണം മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടി ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ആ റിപ്പോർട്ട് കളക്ടർക്കും മന്ത്രിക്കും ഗവൺമെൻറ്റിനും എല്ലാം നൽകിയിട്ടും ആ ദുരവസ്ഥ ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്.
പ്രതാപ ഒന്ന് കിട്ടണേ.
ഇത് അവസാനിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള അതിശക്തമായ പോരാട്ടം അത് നമ്മളിനി വീണ്ടും നടത്തണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും തുടർ പ്രക്ഷോഭങ്ങൾക്ക് എല്ലാ പിന്തുണയും ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
റജിമോൻ സാറിന് നന്ദി. ഇന്നിപ്പോൾ സംസാരിക്കുന്നത് നമ്മുടെ ഏലൂർ ഗോപിനാഥ് സാറാണ്. സാറ് ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
പ്രിയമുള്ളവരെ, കാർഷിക കേരളത്തിന് ലജ്ജാകരമാണ് ഇന്ന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഉപ്പുവെള്ളം നിറഞ്ഞ പാടങ്ങൾ, അത് കാർഷിക കേരളത്തിന് തന്നെ ലജ്ജാകരം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ അത്യാവശ്യമാകണം. ഭക്ഷണം, നമ്മളുടെ ഭക്ഷ്യസുരക്ഷ ഒക്കെ ഉള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പിലാകുമ്പോൾ ആ കാർഷിക കേരളത്തിലെ കൃഷി ഉൽപ്പാദിപ്പിക്കുവാനുള്ള കർഷകൻ്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയാത്ത സർക്കാരിൻ്റെ ആയതുകൊണ്ടാണ് ലജ്ജാകരമെന്ന് പരിശോധിപ്പിച്ചത്. എന്തായാലും അതിനൊരു മാറ്റം വേണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു.
ഏലൂർ ഗോപിനാഥ് സാറ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയാണ്. അവിടെ കേന്ദ്രത്തിൽ പിടിയുള്ള ആളാണ്. അതിന് ആ രീതിയിൽ കാര്യങ്ങൾ നീക്കും. തുടർന്ന് നമ്മുടെ കുരുവിള മാത്യു സാർ ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, കേരളം എന്ന് പറയുന്ന ഒരു കാർഷിക സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തെ കൃഷിക്കാരുടെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. പൊക്കാളി കൃഷി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു തനത് കാർഷിക വിളയാണ്. അത് സംരക്ഷിക്കപ്പെടണം.
നിർത്തണേണ് നമുക്ക് സംസാരിക്കും.
നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുടെ മൂക്കിന് താഴെയാണ് ഈ പ്രദേശമൊക്കെ സ്ഥിതി ചെയ്യുന്നത്.
എല്ലാവരും കൂടി ഇവിടെ നിർത്തി എടുക്കാം. അത് മതിയല്ലോ.
അദ്ദേഹത്തിന് നല്ല പരിചയമുള്ള പ്രദേശമാണ്. അപ്പോൾ സംസ്ഥാന കൃഷി വകുപ്പും നമ്മുടെ ഭരണാധികാരികളുമൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നിങ്ങളുടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കും.
അച്ഛൻ്റെ എടുക്കണ്ടോ? അച്ഛൻ്റെ എടുക്കണ്ടോ?
അതിന് ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മ സഹായകരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പോരാട്ടത്തിന്, ഈ കാർഷിക മേഖല സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന എല്ലാ സമരപരിപാടിക്കും ഞങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും ഉണ്ടാവുമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ നമ്മുടെ ഈ കാർഷിക സംസ്കൃതി സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ്മയാണിത്. ഇവിടെ പൊക്കാളി പാടശേഖരങ്ങളാണ്. പതിറ്റാണ്ടുകളായി ഇവിടെ നെൽകൃഷി, ഈ പൊക്കാളി കൃഷി നടന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് കാര്യമായ നോട്ടക്കുറവ് മൂലം കൃഷി ഇപ്പം നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് തിരിച്ചു പിടിക്കുന്നതിനുള്ള ഒരു ഭഗീരഥ പ്രയത്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനെ ശത്രുക്കൾ ഏത് വിധേനയും അതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ മറുപുറത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിസ്ഥിതി പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ഒരുമയോടുകൂടി നിന്ന് ഇവരുടെ ഈ നാട്ടിലെ കൃഷിയെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മോന്റെ ഇച്ചിരി.
പൊക്കാളി കൃഷി തിരിച്ചു വന്നാൽ അതോടൊപ്പമുള്ള കൊണ്ടൽ കൃഷി വ്യാപകമാകും, കന്നുകാലികളുടെ ഉപയോഗം വ്യാപകമാകും, തീറ്റപ്പുല്ല് സമൃദ്ധമായി ഉണ്ടാകും, പിന്നെ വീടുകൾ തെള്ളി നശിക്കുന്ന അവസ്ഥ ഇല്ലാതാകും, അങ്ങനെ വെള്ളക്കെട്ടില്ലാതാകും, അങ്ങനെ വളരെ ഫലഭൂയിഷ്ടമായ ഒരു ഭൂപ്രദേശമായി നമ്മുടെ ഈ നാട് മാറും. അപ്പോൾ അതിനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി കൂടിയാണ് നെൽകൃഷിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം നടക്കുന്നത്. ഈ പോരാട്ടത്തിൽ വന്നിട്ടുള്ള എല്ലാവരെയും പിന്നെ ഈ കാർഷിക ഗ്രാമത്തിൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.